ജപ്പാനിൽ നിന്നുള്ള പഴയ ബൗദ്ധ ഗുരു Dogen എന്ന പേര്, അദ്ദേഹത്തിന്റെ ഒരു വരി ചർച്ച ചെയ്യാം. ബുദ്ധന്റെ വഴി അറിയുക എന്നാൽ സ്വയം അറിയുകയാണ്. സ്വയം അറിയുക എന്നാൽ സ്വയത്വത്തെ വിട്ടൊഴിയുകയാണ്. സ്വയത്വത്തെ വിട്ടൊഴിയുക എന്നാൽ സർവ വൈവിധ്യാനുഭവങ്ങളിലും ബോധി ഉണരുക ആണ്. സർവ വൈവിധ്യാനുഭവങ്ങളിലും ബോധി ഉണരുക എന്നാൽ ഞാൻ അപരൻ എന്ന ഗാത്രങ്ങളോ മനസ്സുകളോ ഒന്നും പിടിക്കാനില്ലാതാവുകയാണ്. ബോധിയുടെ ആകാശരേഖകളും ഇല്ലാതാകവേ അവശേഷിപ്പുകളില്ലാത്ത ബോധോദയ നൈർമല്യം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോ ഈ വരി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ബുദ്ധന്റെ വഴി അറിയുക എന്നാൽ സ്വയം അറിയുകയാണ്. അതായത് ബുദ്ധന്റെ ദർശനങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുന്നു, പാഠങ്ങൾ ഉൾക്കൊള്ളുന്നു. അത് പിന്തുടരുക എന്നാൽ പുറത്തൊരു ബുദ്ധനെ അന്വേഷിക്കുക എന്നുള്ളതല്ല, നമ്മളെ തന്നെ അറിയുക എന്നുള്ളതിലാണ് അതിൻ്റെ അർത്ഥം. ബുദ്ധനെ പിന്തുടരുമ്പോൾ പുറത്തല്ല തേടുന്നത്, നമ്മളിൽ തന്നെ ബുദ്ധത്വം കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സ്വയം അറിയുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനം. പക്ഷെ സ്വയം അറിയുക എന്ന് പറയുമ്പോൾ ഞാൻ എന്ന ഒരു ബോധത്തിൽ നിൽക്കുക എന്നല്ല, ആ സ്വയത്വം തന്നെ ഇല്ലാതാകുക എന്നുള്ളതുമാണ്. ഞാൻ ഞാൻ എന്ന ആ ബോധത്തെ പോലും കടന്നു പോകുക എന്നുള്ളതാണ്. സ്വയം അറിയാൻ നോക്കുമ്പോൾ നമ്മൾ നേരെ തിരിച്ചറിയാൻ നോക്കിക്കഴിഞ്ഞാൽ സ്വയം അറിയുക എന്ന് പറയുന്നത് ആ സ്വയത്വ ബോധത്തെ അല്ലെങ്കിൽ ഞാൻ എന്ന ബോധത്തിന്റെ പോലും മിഥ്യ തിരിച്ചറിയുക എന്നതും കൂടിയാണ്. Dogen തന്നെ പറയുന്ന ഒരു ഉദാഹരണം, നമ്മളൊരു തോണിയില് ഒരു കായലിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ അകലങ്ങളിലേക്ക് നോക്കുമ്പോൾ കര നീങ്ങിപ്പോകുന്നതായിട്ട് കാണാം. കാരണം നമ്മളെന്താ ചെയ്യുന്നതെന്നറിയാതെ അകലങ്ങളിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ചലനം നമ്മൾ അറിയുന്നില്ല, ചുറ്റുപാടിൻ്റെ ചലനമായിട്ടാണ് നമ്മളതൊക്കെയും കാണുന്നത്. നമ്മുടെ ചലനം അറിയുന്നില്ല, ആ ചലനത്തെ നമ്മൾ ചുറ്റുപാടിൻ്റെ ചലനമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇതിന് പകരം നമ്മൾ തോണിക്കുള്ളിലേക്ക് നോക്കിയാലും കാര്യമില്ല, തോണിക്കുള്ളിൽ നോക്കുമ്പോൾ ഒന്നും അറിയുന്നില്ല. പക്ഷേ ആ തോണിയുടെ വക്കിലേക്ക് നോക്കിയാൽ തൊട്ട് കീഴിലേക്ക് നോക്കിയാൽ അവിടെ വെള്ളത്തിലെ ഓളങ്ങൾ കാണുമ്പോൾ, ആ ചലനം കാണുമ്പോൾ നമുക്കറിയാം തോണി നീങ്ങുകയാണ്. അപ്പൊ നമ്മുടെ തന്നെ ചലനം അപ്പോഴാണ് തിരിച്ചറിയുന്നത്. നമ്മളും നമ്മുടെ തോണിയും ലോകവുമായിട്ട് ബന്ധപ്പെടുന്നിടത്ത് നോക്കുമ്പോഴാണ് നമ്മുടെ തന്നെ ചലനം നമ്മൾ തിരിച്ചറിയുന്നത്. അതുപോലെ നമ്മുടെ സ്വയം അറിയുക എന്ന് വെച്ചാൽ ആ സ്വയത്വം എന്ന് നമ്മൾ കരുതുന്നതും ലോകത്തിനും ഇടയ്ക്കോട്ട് നമ്മൾ നോക്കുമ്പോൾ അവിടെ നമ്മൾ നമ്മുടെ തന്നെ സ്വയത്വം എന്ന് നമ്മൾ കരുതുന്ന ആ ഒരു വേലിക്കെട്ട്, ആ ഒരു ബോർഡർ, നമ്മൾ ഇത് മാറ്റമില്ലാതെ നിൽക്കുന്നതെന്ന് കരുതിയ ഒന്നിൻ്റെ ആ വേലിക്കെട്ട് ഇല്ലാതാകുന്നതായിട്ട് അറിയും. അപ്പൊ അവിടെ നമ്മൾ ആ സ്വയത്വം എന്നത് കടന്നു പോകും. അപ്പൊ നമ്മൾ നമ്മളെ തന്നെ അറിയാൻ നോക്കുമ്പോൾ ആദ്യം നമുക്ക് തോന്നുക ഞാൻ എന്ന ഒന്നിൽ വന്ന് നിൽക്കുന്നെന്നാണ്. പക്ഷെ ആ ഞാൻ എന്ത് എന്ന് കുറച്ചുകൂടി ആഴത്തിൽ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ആ ഞാൻ എന്ന മാറ്റമില്ലാതെ നിൽക്കുന്ന എന്തോ ഉണ്ട് എന്നുള്ള ആ ഒരിതും കടന്നു പോകും. അങ്ങനെ സ്വയത്വത്തെ വിട്ടൊഴിയുക എന്നാൽ സർവ വൈവിധ്യാനുഭവങ്ങളിലും ബോധി ഉണരുകയാണ്. അപ്പോ സ്വയത്വം തന്നെ ഇല്ല എന്ന തിരിച്ചറിവിലാണ് നമ്മൾ സ്വയം അറിയുന്നത്. ബുദ്ധനെ അറിയാൻ നോക്കുമ്പോൾ നമ്മൾ സ്വയം എന്തെന്ന് നോക്കുന്നു. സ്വയം എന്തെന്ന് നോക്കാൻ നോക്കുമ്പോൾ ആ സ്വയത്വം തന്നെ ഇല്ല എന്നിടത്ത് നമ്മൾ സ്വയം അറിയുന്നു. ആ സ്വയത്വം ഇല്ല എന്നറിയുന്നിടത്ത് നമ്മൾ എല്ലാ അനുഭവങ്ങളിലേക്കും, നമ്മൾ അറിയുന്ന എല്ലാ അനുഭവങ്ങളിലേക്കും, നമ്മുടെ ലോകത്തെ അറിയുന്നതിലേക്കും എല്ലാത്തിലും നമ്മൾ ആ ഒരു ബോധിയുടെ, ബോധത്തിൻ്റെ ഒരു ഉണർവിൻ്റെ അനുഭവത്തിലേക്ക് എത്തുന്നു. എല്ലാം ലോകത്തിൻ്റെ തന്നെ ഒരു നിറക്കൂട്ടുകൾ കൂടുതൽ ആഴവും വർണ്ണാഭവുമായിട്ട് മാറുന്നു. ലോകത്തിൻ്റെ കാഴ്ചകൾ തന്നെ കൂടുതൽ സചേതനമായിട്ട് മാറുന്നു. നമ്മുടെ ബോധിയുടെ ഒരു തിളക്കം, ബോധത്തിൻ്റെ ഒരു തിളക്കത്തിൻ്റെ അനുഭവം എല്ലാ ലോകാനുഭവങ്ങളിലും അവിടെ നിറയുകയും ചെയ്യുന്നു. അത്തരത്തില് നമ്മൾ ലോകത്തെ അറിയുമ്പോൾ, അത്തരത്തിൽ ബോധി ഉണരുമ്പോൾ സർവ വൈവിധ്യാനുഭവങ്ങളിലും ബോധി അങ്ങനെ ഉണരുക എന്നാൽ ഞാൻ അപരൻ എന്ന ഗാത്രങ്ങളോ മനസ്സുകളോ ഒന്നും പിടിക്കാനില്ലാതാവുകയാണ്. അപ്പൊ നമ്മൾ ആ ആഴത്തിലേക്ക് പോകുമ്പോൾ, നമ്മൾ ഒന്നിലും പിടിച്ചു നിൽക്കാത്ത ആഴങ്ങളിലേക്ക് നോക്കുമ്പോൾ എല്ലാം എങ്ങനെ വരുന്നു പോകുന്നു എന്നുള്ളത് വ്യക്തമായി കാണുന്ന ഒരവസ്ഥയിലേക്ക് എത്തും.
നമ്മളൊരു തോണിയിൽ ഒരു കടലിൻ്റെ നടുക്കേക്ക് പോയി കഴിഞ്ഞാൽ ചുറ്റുപാടും കടൽ കാണും. ചുറ്റുപാടും കടൽ കാണുമ്പോൾ കടലൊരു വൃത്താകൃതിയിലായിരിക്കും. നമുക്ക് ചുറ്റും ഒരു വൃത്താകൃതിയിൽ കടൽ കാണും. പക്ഷെ ഈ വൃത്താകൃതി കടലിൻ്റെ ആകാരമാണോ? അല്ല, കടലിൻ്റെ ആകാരമല്ല വൃത്താകൃതി. ആ വൃത്താകൃതി എന്ന് പറയുന്നത് നമ്മുടെ പരിമിതിയുടെ ആകാരം മാത്രമാണ്. നമുക്കത്രേ കാണാൻ പറ്റുന്നുള്ളൂ, അതുകൊണ്ട് അവിടെ വൃത്തമായിട്ട് കാണുന്നു, അല്ലേ? അപ്പൊ അതുപോലെയാണ് നമ്മുടെ കാഴ്ചകളും ഒക്കെയും നമ്മുടെ പഴയ വാസനകളുടെ, നമ്മൾ മുന്നനുഭവങ്ങളിലൂടെ നമ്മൾ നമ്മുടെ മനസ്സിൽ കോറിയിട്ട ഓരോന്നിൻ്റെയും അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇപ്പോൾ ലോകത്തെ കാണുന്നത്. ഓരോ അനുഭവങ്ങളും നമ്മുടെ മനസ്സിൽ ഓരോന്ന് കോറിയിടുന്നു, അതിൻ്റെയൊക്കെ ഒരു ആകത്തുകയായിട്ടാണ് നമ്മൾ ലോകത്തെ കാണുന്നത്. അതിൽ നിന്നും കൂടെ സ്വതന്ത്രം ആകുമ്പോഴാണ് നമ്മൾ ശരിയായിട്ട് എല്ലാം തിരിച്ചറിയുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. അതായത് ബോധിയുടെ ആകാശരേഖകളും ഇല്ലാതാവേ. അതായത് ഇപ്പോൾ ഒരു വിമാനം പോകുമ്പോൾ ആകാശത്തിൽ അതിൻ്റെ ഒരു ജെറ്റ് പോകുമ്പോൾ ഒരു പുകയുടെ ഒരു രേഖ കാണും പോലെ, അല്ലെങ്കിൽ ഒരു തോണി പോകുമ്പോൾ തോണി ഒരു ജലരേഖ വെള്ളത്തിൽ വരയ്ക്കും പോലെ നമ്മുടെ മനസ്സിൽ ഓരോന്ന് കോറിയിടുന്നു. ആ കോറിയിടലുകളും ഇല്ലാത്ത, യാതൊരു എഫർട്ടും ഇടാതെ വളരെ അനായാസമായിട്ട് നമ്മുടെ മനസ്സിൻ്റെ ഏറ്റവും തനത് ഭാവത്തിൽ ഏറ്റവും അനായാസമായി നമ്മൾ നിന്ന് ഒന്നിലും പിടിച്ചു മുറുകാതെ കാണാൻ കഴിയുമ്പോഴാണ് ഏറ്റവും വ്യക്തമായ കാഴ്ച സാധ്യമാകുന്നത്. അവശേഷിപ്പുകളില്ലാതെ ബോധോദയത്തിൻ്റെ നൈർമല്യം അപ്പോൾ തുടർന്നുകൊണ്ടേയിരിക്കും. നിശബ്ദമായ പ്രകാശനം, സൈലന്റ് ഇലൂമിനേഷൻ എന്നാണ് Dogen അതിനെക്കുറിച്ച് പറയുന്നത്. അതായത് എല്ലാം അറിയുന്നു, പക്ഷെ അറിയുന്നതിൽ ഒരു ബലപ്രയോഗമില്ല. അറിയുന്നതിൽ ബലപ്രയോഗമില്ലാത്തത് കൊണ്ട് ഒന്നും തന്നെ കോറിയിടുന്നില്ല മനസ്സിൽ. അവിടെ അറിയുന്നതൊന്നും ഒരു ഭാണ്ഡക്കെട്ടായി മാറുന്നില്ല. നമുക്ക് അറിയുന്നതൊന്നും നമ്മൾ കൊണ്ടു നടക്കുന്നില്ല, അറിയുന്നു, വിടുന്നു. ആ അറിവ് ഏറ്റവും നിർമ്മലമായതും ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ളതും ആയി മാറുന്നു.
അത്തരത്തിൽ ബോധി ഉണരുമ്പോൾ, ആ തരത്തിൽ നമ്മൾ നമ്മളെ അറിയാൻ നോക്കുമ്പോൾ നമ്മളെ മാത്രമല്ല അറിയുന്നത്, നമ്മളെ അറിയുന്നു, ലോകത്തെ അറിയുന്നു, നമ്മളും ലോകത്തെയും ഒക്കെയും ആ ബോധിയുടെ ഒരു പ്രഭാ രൂപങ്ങളായിട്ട് നമ്മൾ അറിയുന്നു. ആ അറിവിൽ നമ്മൾ ഒന്നിലും പിടിച്ചു നിൽക്കാതെ വരുമ്പോൾ എല്ലാത്തിൻ്റെയും തനത് രൂപം അറിയുന്നു. അങ്ങനെ അറിയുമ്പോൾ ഒരു ബോധോദയത്തിലേക്ക്, ട്രേസ്ലെസ് അവേക്കനിങ്, ഒരു ജലരേഖയും ഒരു അവശേഷിപ്പും ബാക്കി വയ്ക്കാത്ത തുറന്ന ഒരു ബോധത്തിൻ്റെ അനുഭവത്തിലേക്ക് എത്തുകയും ആ അനുഭവം ഒരു ഇടതടവില്ലാത്ത ഒരു തുടർച്ചയായിട്ട് മാറുകയും ചെയ്യുന്നു. ബോധോദയത്തിൻ്റെ ഒരു അനായാസമായ തുടർച്ചയായിട്ട് മാറുകയും ചെയ്യുന്നു.